കേരളത്തിലെ ഏറ്റവും മികച്ച DCC president എന്ന് അങ്ങയേക്കാൾ വലിയ നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവും PCC പ്രസിഡന്റും ഒക്കെ അംഗീകരിച്ച് അരിയിട്ട് വാഴിച്ച നിലമ്പൂരുകാരനായ DCC president എന്തേ നിങ്ങളുടെ സമരത്തിൽ പങ്കെടുത്തില്ല? എന്തേ അദ്ദേഹം അല്പമണിക്കൂറുകൾക്ക് മുമ്പ് അങ്ങയും അങ്ങയുടെ സ്ഥാനാർത്ഥിയും ഒക്കെ നടത്തിയ ഈ പൊറാട്ട് നാടകത്തിനെതിരെ അദ്ദേഹം ശബ്ദിച്ചതായിട്ടുള്ള മാധ്യമ വാർത്തകൾ പുറത്തു വരുന്നു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മറുപടിയില്ലല്ലോ. ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം സ്റ്റാൻഡ് ഓൺ ചെയ്തതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇന്നലെ നടത്തിയ
അഹങ്കാരം പറയരുത്, വിവരക്കേട് പറയരുത്, കള്ളം പറയരുത്, കള്ളം പറയരുത്. ഏയ് ഇത് നടക്കില്ല, നടക്കില്ല, നടക്കില്ല. മാധവ്, ഇതിവിടെ ക്ലാരിഫൈ ചെയ്യണം, ക്ലാരിഫൈ ചെയ്യണം.
അത് മര്യാദയുള്ളതാണോ?
എന്താണ് ജോയിയുടെ ഭാഗത്തുനിന്നുണ്ടായ ക്ലാരിഫിക്കേഷൻ എന്ന് പറയണം.
അത് മര്യാദയുള്ളതാണോ? അത് മര്യാദയുള്ളതാണോ?
രാഷ്ട്രീയം പറഞ്ഞു പോകുമ്പോൾ പക്വത ഉണ്ടാകണം, മാന്യത ഉണ്ടാകണം.
അങ്ങ് സംസാരിച്ചപ്പോ ഞാൻ ഇടപെട്ടോ? ഇല്ലല്ലോ. അല്ല, അങ്ങ് സംസാരിച്ചപ്പോ ഞാൻ ഇടപെട്ടോ?
ഇതുപോലെ വിവരക്കേട് പറഞ്ഞു പോകരുത്, വൃത്തികേട് പറഞ്ഞു പോകരുത്. ഇത്തരത്തിൽ നട്ടാൽ കുരുക്കാത്ത നുണ, നട്ടാൽ കുരുക്കാത്ത നുണ.
ഓ,
ഇവിടെ VS ജോയിയെ സംബന്ധിച്ച് താങ്കൾ പറയുമ്പോ VS ജോയി എന്താ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് പറഞ്ഞതൊന്ന്
അല്ല ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇപ്പൊ ജയിക്ക് പറഞ്ഞതിൽ മാന്യതയുടെ
പക്വതയുടെ സർട്ടിഫിക്കറ്റ് ഞാൻ അങ്ങയുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങാം.
തെളിയിക്കാമോ? ഒന്ന് തെളിയിക്കാമോ? തെളിയിക്കാമോ? VS ജോയി സ്ഥാനാർത്ഥിക്കെതിരായി പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും താങ്കൾ തെളിയിക്കാമോ?
ഞാൻ പക്വതയുടെ സർട്ടിഫിക്കറ്റ് അങ്ങയുടെ കയ്യിൽ നിന്ന്
ഇപ്പോ താങ്കൾ പറഞ്ഞല്ലോ, അതൊന്നും ആ അഭ്യാസം ഒന്നും വേണ്ട. തെരഞ്ഞെടുപ്പ് അണ്ണാൻ കയറ്റ മൂത്താലും മരക്കയറ്റം മറക്കില്ല.
അദ്ദേഹം
നിങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. കാഫിർ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ നീല ട്രോളിയും ഒക്കെ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് എന്തായി? എന്തായി? ആരായിരുന്നു കളർ? അപ്പൊ അതൊന്നും പഠിപ്പിക്കണ്ട. ഇവിടെ എന്താ ജോയി പറഞ്ഞിട്ടുള്ളത്? എന്താ സ്ഥാനാർത്ഥിക്കെതിരായി പറഞ്ഞിട്ടുള്ളത്?
ആങ്കർ ഒന്ന് ഇടപെടുമെന്നാ വിചാരിക്കുന്നത്.
വിവരക്കേട് പറയുന്നോ? വൃത്തികേട് പറയുന്നോ?
അല്ലെങ്കിൽ എനിക്കും ഇതേപോലെ ഇടപെടാം.
ശരി ശരി, ശ്രീ ജ്യോതികുമാർ ചാമക്കാല, അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
കള്ളം പറഞ്ഞിട്ടൊക്കെ ഭാഗം തീരുമാനിച്ചിരിക്കുക.
ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കാം.
എന്തും പറയാമോ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്?
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, അങ്ങേക്ക് അദ്ദേഹം പറഞ്ഞതിൽ ഒരു വിയോജിപ്പുണ്ടാക്കുന്നത് പ്രകടിപ്പിച്ചു, അത് അവിടെ നിൽക്കട്ടെ. ശ്രീ ജെയ്ക് സി തോമസ്, അങ്ങനെ സ്ഥാനാർത്ഥിക്കെതിരെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു, സ്ഥാനാർത്ഥിക്കെതിരെ ജോയ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതായി, അതിൽ അത് മോശമാണ്, അത് രാഷ്ട്രീയ മര്യാദയ്ക്ക് നിരക്കുന്നതല്ല എന്നാണ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത് എന്നും ചോദിക്കുന്നു.
ഞാനൊരു ആരോപണം ഉന്നയിച്ചതല്ല. ഞാൻ കോട്ട് ചെയ്തത് കേരളത്തിൽ 1, 2, 3 സ്ഥാനം അവകാശപ്പെടുന്ന ദൃശ്യമാധ്യമങ്ങളെയാണ്. ആ ദൃശ്യമാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ് ഞാൻ കോട്ട് ചെയ്തത്. അങ്ങേക്ക് മാധ്യമങ്ങളെ ചീത്ത വിളിക്കണമെങ്കിൽ അവരെ നേരിട്ട് ചീത്ത വിളിച്ചു. എന്നെ ചാരിയിട്ട് കേരളത്തിലെ മാധ്യമങ്ങളെ ചീത്ത വിളിക്കേണ്ടതില്ല. പിന്നെ കോൺഗ്രസ് പ്രതിനിധി എന്ന് ആലോചിക്കേണ്ടത് വൃത്തികേടിന്റെയും പക്വതയുടെയും ഒക്കെ സർട്ടിഫിക്കറ്റ്.
അതിനൊന്നും താങ്കളുടെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല. അതിനൊന്നും ഈ പറയുന്നതിന്റെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല. ഞാൻ ചോദിച്ചത് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ജോയി സ്ഥാനാർത്ഥിക്കെതിരായി പറഞ്ഞെന്നുള്ളതാണ്.
ഇതെന്തൊരു ഏർപ്പാടാ ഈ അവനെന്നൊക്കെ വിളിക്കുന്നത്?
നിങ്ങൾ തെളിവുകളുണ്ടെങ്കിൽ ഹാജരാക്കണം, ഇല്ലെങ്കിൽ ഇത് പിൻവലിക്കണം.
അങ്ങ് അനുവദിക്കുന്നതാണോ? ഇതാണ് മര്യാദ? ഇതാണോ പക്വത?
അതെ അതെ അതെ, മര്യാദയെക്കുറിച്ചൊന്നും എന്നെ പഠിപ്പിക്കണ്ട, മര്യാദയെക്കുറിച്ചൊന്നും എന്നെ പഠിപ്പിക്കണ്ട.
അല്ല, ആങ്കർ ഇതൊന്നും കേട്ടില്ലേ? അവനെന്നൊക്കെ വിളിക്കുന്നത്
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വന്നിരുന്ന ഒരു സ്ഥാനാർത്ഥിക്കെതിരായിട്ട് സ്ഥാനാർത്ഥിയുടെ DC president പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാനത് ചോദിക്കും.
നിങ്ങളെ ആരാ പഠിപ്പിക്കാൻ പറഞ്ഞേ?
ഞാൻ അതിനാ ഇവിടെ ഇരിക്കുന്നത്.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, അങ്ങ് വഴങ്ങണം.
മനസ്സിലായില്ലേ?
അങ്ങ് ചോദിച്ചു, അങ്ങത് ചോദിച്ചു.
വിവരക്കേട് പറയുന്നോ? വൃത്തികേട് പറയുന്നോ? തെരഞ്ഞെടുപ്പ് സമയത്ത് വന്നിരുന്നത് കള്ളം പറയുന്നോ?
ശ്രീ ജെയ്ക് സി തോമസ് അതിന് മറുപടി പറയട്ടെ, അതിന് മറുപടി പറയട്ടെ.
നട്ടക്കുരുക്കാത്ത കള്ളം.
ശ്രീ ജെയ്ക് സി തോമസ്, അതിനെന്തെങ്കിലും തെളിവുണ്ടോ എന്നാണ് അങ്ങ് ചോദിച്ചത്.
അങ്ങനെയല്ലോ മറുപടി പറയേണ്ടത്. തെളിവ് വേണ്ടേ? ഇത്തരത്തിൽ ആരോപണങ്ങൾ പറയുമ്പോൾ തെളിവ് വേണ്ടേ?
ഓ തീർച്ചയായിട്ടും. അതായത് കേരളത്തിൽ ഒന്നും രണ്ടും സ്ഥാനം അവകാശപ്പെടുന്ന ദൃശ്യമാധ്യമങ്ങൾ ഇതിനോടകം അങ്ങയുടെ സ്ഥാനാർത്ഥിക്കെതിരെ അങ്ങയുടെ DCC president, വെറും DCC president അല്ലല്ലോ, കേരളത്തിലെ ഏറ്റവും മികച്ച DCC president എന്ന് അങ്ങയേക്കാൾ വലിയ നേതാക്കന്മാർ കേട്ടോ, അങ്ങയേക്കാൾ വലിയ നേതാക്കന്മാർ വിലയിരുത്തിയ ആ DCC president
അതെ, മിടുക്കൻ തന്നെയാണ്. അതെ, മിടുക്കനാണെന്നേ, അതിൽ ഞങ്ങൾ അഭിമാനമുള്ളത്.
അങ്ങയുടെ സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞത് ഞാനല്ല റിപ്പോർട്ട് ചെയ്തത്.
ശ്രീ ജയിക്ക്, അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു അങ്ങ്, അതിൽ ചില മാധ്യമങ്ങൾ അത്തരത്തിൽ വാർത്ത കൊടുത്തു എന്ന് പറയുന്നു. അങ്ങ് അത്രമേൽ വിശ്വസിക്കുന്ന റിപ്പോർട്ടുകളാണ് എങ്കിൽ അങ്ങ് അതിന് തെളിവ് സ്വയമായി സമാഹരിച്ചിട്ടുണ്ടോ, അതോ കണ്ണടച്ചുള്ള വിശ്വാസം? നിങ്ങൾക്ക് പൊതുവെ മാധ്യമങ്ങളെ അത്ര വിശ്വാസം പോരല്ലോ.
മാതൃഭൂമിയുടെ ഫ്ലോറിൽ വന്നിട്ട് വായി തോന്നിയത് എന്റെ നേരെ പറഞ്ഞാൽ തിരികെ തരുന്നത് അങ്ങോട്ട് വാങ്ങിച്ചിട്ട് ആഫീസിലേക്ക് പോകേണ്ടതായിട്ട് വരും.
അതിന് നിങ്ങളുടെ ഔദാര്യമൊന്നും വേണ്ട സഖാവേ.
അതുകൊണ്ട് അല്ല, അങ്ങ് ഇങ്ങനെ ഇടപെടാൻ പോയാൽ ഈ ചർച്ച അവസാനിപ്പിക്കുന്നതാണ് നല്ലത്.
അങ്ങനൊന്നും ഭീഷണിയൊന്നും വേണ്ട, ആ ഭീഷണിയൊന്നും വേണ്ട, ആ ഭീഷണിയൊന്നും വേണ്ട.
ആങ്കർ കുറെ തവണയായിട്ട് പറയുന്നു, ആങ്കർ ആങ്കറുടെ
ഞാൻ നിങ്ങളുടെ
അല്ല, എനിക്ക്
ജോലി ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഔദാര്യത്തിലല്ലേ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
പറയാനേ കഴിയുള്ളൂ, എനിക്ക്
ആ
ആ ഭീഷണി എൻ്റെ അടുത്ത് വേണ്ട,
കായികമായി ഇടപെടാനൊന്നും കഴിയില്ല.
ഭീഷണി, നിങ്ങളെ ആരും ഭീഷണിപ്പെടുത്തുന്നേ?
ഞാൻ ആവർത്തിച്ച്
ആ
നിങ്ങളെ ആരാ
പറയുന്നുണ്ട്.
ഭീഷണി എൻ്റെ അടുത്ത് വേണ്ട.
ഭീഷണിപ്പെടുത്തുന്നേ?
എന്നെ ഭീഷണിപ്പെടുത്തി പോകുന്ന കരുതണ്ട.
നിങ്ങൾ വേറെ വല്ല പണിക്കും പോവും.
ആ നിങ്ങളാരെന്നെ ഭീഷണിപ്പെടുത്താൻ?
ഇത്ര
ആങ്കർക്ക് ആങ്കറുടെ ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഈ ചർച്ച അവസാനിപ്പിക്കാം.
ആ ഭീഷണി വേണ്ടെന്ന് പറയാം, അങ്ങനെ പോവില്ലെന്ന് പറയാൻ.
ശ്രീ ജയിക്ക്, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അങ്ങ് പറയുന്നത്? ഞാൻ ഈ പറയുന്ന അങ്ങ് കേൾക്കുന്നില്ലേ?
ഞാൻ എന്ത് സംസാരിക്കണം ഞാനാ തീരുമാനിക്കുന്നത്.
ഞാൻ ആവർത്തിച്ച് അദ്ദേഹത്തോട് ചോദിച്ചല്ലോ, അദ്ദേഹം അവരെന്നൊക്കെയാണ് എന്നെ വിളിച്ചത്. ആങ്കർക്ക് അതിലൊന്നും ഒരു പ്രയാസവും കണ്ടില്ല.
ഫ്ലോറിൽ വന്ന് ഞാൻ എന്ത്
അല്ല,
ഇരിക്കട്ടെ, നല്ല
പറയണമെന്ന് എന്നെ പഠിപ്പിക്കണ്ട, അത്
എന്റെ
പക്വതയും മര്യാദയുമുള്ള
ഞാനാ തീരുമാനിക്കുന്നത്.
പ്രയാസമാണ് തീർത്തു. ഞാൻ ഈ അലമ്പിനിടയ്ക്ക്
കോൺഗ്രസ് പ്രതിനിധിയുടെ
അത്തരം അഭ്യാസമൊന്നും ഇങ്ങോട്ട് വേണ്ട.
ഞാൻ ഇതൊന്നും കേൾക്കാൻ പ്രേക്ഷകരും കേൾക്കില്ല കേട്ടോ, പ്രേക്ഷകരും കേൾക്കില്ല.
മാതൃഭൂമിയുടെ ചാനലിൽ വന്ന് എന്ത് സംസാരിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ എന്ത് പറയണമെന്ന് താങ്കൾ ഡിക്റ്റേറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല ജെയ്സി തോമസിനെ അവൻ എന്ന അഭിസംബോധന ചെയ്ത് ഞാൻ കേട്ടില്ല.
അതൊക്കെ കൈവച്ചിരുന്നാൽ മതി.
ഈ ചർച്ചയിൽ അത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്കതിനോട് താല്പര്യവുമില്ല. ഞാൻ അങ്ങനെ കേട്ടില്ല. രണ്ടുപേരും തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരാൾ സംസാരിക്കുന്നിടയ്ക്ക് മറ്റൊരാൾ ഇടപെട്ടാൽ അവനെന്നോ അരാഷ്ട്രീയമായി മറ്റെന്ത് പ്രതികരണം നടത്തിയാലും അത് മുഴുവനും കേൾക്കാൻ കഴിയില്ല ആർക്കും. നിങ്ങൾ പ്രേക്ഷകർ കേൾക്കാനാണ് സംസാരിക്കുന്നതെങ്കിൽ പ്രേക്ഷകരും കേൾക്കില്ല.
പക്ഷേ താങ്കൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്.
ഇല്ല, ആങ്കർ ഒരു കാര്യം ചെയ്യണം. ആങ്കർ എപ്പോഴും അസാധാരണമായ ബാലൻസിംഗ് ആണ് നടത്തുന്നത്.
അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ്, പ്ലീസ് ഞാൻ സംസാരിക്കട്ടെ.
സംസാരിക്കട്ടെ, എനിക്കെന്ത് പ്രയാസം?
എന്നോടാണല്ലോ ഇത്രയും നേരം ആപ്തവാക്യമൊക്കെ പറഞ്ഞ ആള് എന്നോടാണല്ലോ.
ആരോടാണ്?
അപ്പോ ഇവിടെ തെരഞ്ഞെടുപ്പ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല എന്ന് വിളിച്ചിട്ട് വിളിക്കുമ്പോ എന്നെ അല്ലേ വിളിക്കുന്നത്, അല്ലേ?
ആരോടാണ്? എന്തായാലും മര്യാദയുള്ളൊരു ചർച്ച ഇതല്ല, അതെല്ലാവരും മനസ്സിലാക്കണം.
ഞാൻ സംസാരിക്കുമ്പോ താങ്കൾ ഇത്ര നേരം പറഞ്ഞല്ലോ മര്യാദയെ കുറിച്ച്.
കോൺഗ്രസ് പ്രതിനിധി മാത്രമല്ല മനസ്സിലാക്കേണ്ടത്, എല്ലാവരും മനസ്സിലാക്കണം.
ആ മര്യാദയോടുകൂടി അങ്ങോട്ട് കേട്ടോണ്ടിരിക്കുക. ആ മര്യാദയെക്കുറിച്ച് അങ്ങോട്ട് കേട്ടോണ്ടിരിക്കുക. അപ്പൊ കേട്ടോളൂ, താൻ കേട്ടോളൂ. ഞാൻ പറഞ്ഞുതരാം, താങ്കൾ കേട്ടോളൂ. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ വാദം? അദ്ദേഹത്തിന്റെ സംസാരത്തിനിടയ്ക്ക് ഞാൻ ഇടപെടുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. ശരി, താങ്കൾ പറഞ്ഞു നിർത്തി. എപ്പോഴാണ് ഇടപെട്ടത്? തെരഞ്ഞെടുപ്പ് സമയത്ത് നട്ടാൽ കുരുക്കാത്ത നുണ ഏതെങ്കിലും ഒരു ചാനലിന്റെ, ഈ പറയുന്നത് ഏത് ചാനലിന്റെ പേരിലായാലും ഞങ്ങൾ അത്തരം ചാനലുകളെയൊക്കെ ബഹിഷ്കരിച്ചിരിക്കുക. കൈരളിയേക്കാൾ മോശമാണെന്ന് കണ്ടുകൊണ്ട് ഞങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്ന ചാനലുകളാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഇത്തരത്തിൽ വസ്തുതാപരമായി സംസാരിക്കുമ്പോൾ സ്ഥാനാർത്ഥിക്കെതിരായി തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിക്കെതിരായി DCC president എവിടെയെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയതായി കാണിച്ചു തരാമോ? അദ്ദേഹത്തെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പോ അതിനുശേഷമോ ജോയിയുടെ ഭാഗത്ത് എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് കാണിച്ചു തരാമോ? ഇല്ല. പിന്നെ ചില ചാനലുകളിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് പല വാർത്തകളും ഏറിയും അതിന്റെ ഒക്കെ ഉത്തരവാദിത്വം പാർട്ടി ഏറ്റെടുക്കണം, അല്ലെങ്കിൽ അതെല്ലാമാണ് ശരി എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത്തരം രാഷ്ട്രീയക്കാരോട് എനിക്ക് പരമപുച്ഛമാണ്. അതിനപ്പുറത്തേക്ക് ഇവിടെ നീലപ്പെട്ടിയെ സംബന്ധിച്ച് നീല ട്രോളിയെ സംബന്ധിച്ച് ആരാ വിവാദം ഉണ്ടാക്കിയത്?
ഉത്തരവാദിത്വം ഒന്നും ഏറ്റെടുക്കാൻ ആരും പറഞ്ഞില്ല. മാധ്യമ വാർത്തയെ മുമ്പിൽ ഞാൻ കോട്ട് ചെയ്യുക എന്നുള്ളത്. എന്തുകൊണ്ട് DCC president നിങ്ങളുടെ സമരത്തിൽ പങ്കെടുത്തില്ല?
നീല ട്രോളിയെ ഇതാണ് ജനാധിപത്യം അല്ലേ?
എന്തുകൊണ്ട് DCC president നിങ്ങളുടെ സമരത്തിൽ പങ്കെടുത്തില്ല?
ഇതാണ് ജനാധിപത്യം അല്ലേ?
അല്ല, നീല ട്രോളിയൊക്കെ അവിടെ നിൽക്കട്ടെ.
ഇവിടെ നീല ട്രോളിയെ സംബന്ധിച്ച് ഇവിടെ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരാണ്?
DCC president എന്തുകൊണ്ട് സമരത്തിൽ പങ്കെടുത്തില്ല?
ഇവിടെ കാഫിർ സ്ക്രീൻഷോട്ട്, ഞാൻ ചോദിക്കട്ടെ, വടകര തെരഞ്ഞെടുപ്പ് സമയത്ത് കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരാണ്?
ആ ട്രോളിയൊക്കെ അവിടെ നിൽക്കട്ടെ, വഴിക്കടവിലെ കാര്യം പറ, വഴിക്കടവിലെ കാര്യം പറ.
എന്തിനു വേണ്ടിയായിരുന്നു? എന്തിനു വേണ്ടിയായിരുന്നു? പാലക്കാട് നീല ട്രോളിയുമായിട്ട് ഇറങ്ങി എന്തിനു വേണ്ടിയായിരുന്നു?
സ്ക്രീൻഷോട്ടൊക്കെ അവിടെ നിൽക്കട്ടെ, സ്ക്രീൻഷോട്ടൊക്കെ അവിടെ നിൽക്കട്ടെന്ന്.
എന്നിട്ട് എന്തുണ്ടായി? എന്താ സംഭവിച്ചത്? നെറ്റ് റിസൾട്ട് എന്താണ്?
നിങ്ങൾ വഴിക്കടവിലെ കാര്യം പറ.
ഇപ്പൊ പൊള്ളുന്നല്ലേ? ഞാൻ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങിയോ? പൊള്ളുന്നല്ലേ? പൊള്ളും പൊള്ളും പൊള്ളും.
DCC president എവിടെ പോയി?
ഇവിടെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇവിടെ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
പണിയായിരുന്നോ? അല്ല അയ്യോ, അതെ അതെ, എനിക്ക് നല്ല പൊള്ളലുണ്ട്, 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 നല്ല പൊള്ളലുണ്ടെന്നേ.
ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കെതിരെ കേസെട്, ഞങ്ങളെ അറസ്റ്റ് ചെയ്യ്, ഞങ്ങൾക്കെതിരെ കേസെടുക്ക്, ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് ഗൂഢാലോചന ഉണ്ടെങ്കിൽ ധൈര്യമുണ്ടോ?
അങ്ങ് മനസ്സിലാക്കി, എനിക്ക് നല്ല പൊള്ളലുണ്ട്.
24 മണിക്കൂർ കഴിഞ്ഞല്ലോ, ധൈര്യമുണ്ടോ അറസ്റ്റ് ചെയ്യാൻ? ഏത് സ്റ്റേഷനിലാണ് പോട്ടെ?
DCC president എവിടെ പോയെന്ന് ചോദിക്കുമ്പോ അങ്ങ് സ്ക്രീൻഷോട്ടും പെട്ടിയുടെയും കാര്യം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഞാൻ ചെല്ലാം, അറസ്റ്റ് ചെയ്യ്. അപ്പോ തെരഞ്ഞെടുപ്പാവുമ്പോ ഇത്തരത്തിൽ ഇടത്
DCC president എവിടെ പോയെന്ന് അങ്ങ് ചോദിക്കുമ്പോ അങ്ങേക്ക് അതിന് മറുപടി പറയണ്ടേ?
ഭരണപക്ഷത്തിന് കൈവിട്ട് പോകുമ്പോ, ഇത്തരം കാര്യങ്ങൾ കൈവിട്ട് പോകുമ്പോ ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞിട്ട് കാര്യമില്ല.
അതിന് മറുപടി ഇല്ലാതെ അങ്ങ് ഇടപെട്ടിട്ട് എന്ത് കാര്യം? അന്നേരം സ്ക്രീൻഷോട്ട്, നീല ട്രോളി
വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കുക.
ശരി, ഇത് നോക്കൂ.
അതൊക്കെ
ഇവിടെ
ശരി ശരി ശരി.
പറഞ്ഞിട്ട്
ഒരു 15
അല്ല,
കാര്യമുണ്ടോ?
വയസ്സുകാരൻ മരണപ്പെട്ടിരിക്കുന്നു.
ഒരു കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ അവസരം തേടലാണോ ഉണ്ടായത് എന്നുള്ളതാണ് നമ്മൾ ഈ ചർച്ചയിലൂടെ ആവർത്തിച്ച്
ആ 15 വയസ്സുകാരൻ മരണപ്പെട്ടപ്പോ ആ 15 വയസ്സുകാരന്റെ മരണത്തിന്റെ പിന്നിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണ് എന്ന് പറയുമ്പോ അത് അംഗീകരിക്കാൻ കഴിയില്ലേ?
ചോദിക്കാൻ ശ്രമിച്ചത്. പക്ഷെ ഇപ്പോഴും ഇതൊരു പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നമോ അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രശ്നമോ മറ്റു നേതാക്കൾ നടത്തുന്ന പ്രതികരണമോ എന്നതിനപ്പുറത്തേക്ക് അതിൽ ഈ വിഷയത്തിൽ രാഷ്ട്രീയമായി ഉണ്ടായ പ്രതികരണങ്ങൾ, ഈ വിഷയത്തിൽ രാഷ്ട്രീയമായി ഉണ്ടായ നിരുത്തരവാദിത്തമായ നിലപാടുകൾ, സംവിധാനത്തിലുണ്ടായ തകർച്ചയെപ്പറ്റി നിങ്ങൾ ഉത്തരവാദിത്വ ബോധത്തോടെ പ്രതികരിക്കുമെന്നാണ് ഞാൻ കരുതിയത്.
ഇവിടെ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു എന്ന് LDF പറയുന്നതായി താങ്കൾ സൂചിപ്പിച്ചു. ഞാനിവിടെ ചോദിക്കുന്ന ചോദ്യം, ഇന്നിപ്പോ നിങ്ങളുടെ ചാനലിൽ തന്നെ പിന്നെ ഏതാ റിപ്പോർട്ടിന്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. ഈ ഷാനുവിന്റെ അമ്മ രജനി കൃത്യമായ ഒരു ഇന്റർവ്യൂ ബിജു പങ്കജിനാണ് കൊടുത്തിട്ടുള്ളത്, ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇത് നേരത്തെ തന്നെ ഞങ്ങളുടെ ആ പ്രദേശത്തുള്ളവർ കൃത്യമായി KSEB അറിയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ മരണപ്പെട്ട മറ്റൊരു ഇൻസിഡന്റിൽ മരണപ്പെട്ടിട്ടുള്ള നമ്മുടെ റഷീദിന്റെ മകളുടെ ഭർത്താവ് വളരെ കൃത്യമായി പറയുന്നു, അവരും നേരത്തെ അറിയിച്ചിട്ടുണ്ട്.
സഹോദരൻ പറഞ്ഞു, ആബിദ് നമ്മളോട് പറഞ്ഞു.
അതെ, അവരെല്ലാവരും കൃത്യമായി പറയുന്നു, ഇത്തരത്തിൽ KSEB അറിയിച്ചതിന് ശേഷവും ഇത്തരത്തിൽ KSEB ലൈനിൽ നിന്ന് നേരിട്ട് കറണ്ടെടുത്ത് ഇത്തരത്തിൽ പന്നി കെണി ഉണ്ടാക്കുന്നു എന്ന് ബോധ്യപ്പെട്ടിട്ടും ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനോ ഇതിനെക്കുറിച്ച് നടപടിയെടുക്കാനോ ഒരു തീരുമാനവും KSEBയുടെ ഭാഗത്തുനിന്നോ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ദാരുണമായ സംഭവമല്ലേ? അപ്പോൾ സർക്കാരിന്റെ വീഴ്ചയുടെ ഭാഗമായിട്ടല്ലേ ഈ കുട്ടി മരിച്ചത്? അപ്പോൾ സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന് പറയുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അവഗണന മൂലം, കിട്ടിയ പരാതി പോലും പരിഹരിക്കാത്തത് മൂലം, അതിലുണ്ടായ വീഴ്ച മൂലമാണ് ഈ കുട്ടി മരണപ്പെട്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ നിഷേധിക്കുന്നത്? നിങ്ങൾ എന്തിന്റെ പേരിലാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? എന്നിട്ടോ മന്ത്രി, വിവരം കെട്ട മന്ത്രിമാർ ഒന്നിന് പിറകെ ഒന്നായി പറഞ്ഞുകൊണ്ടിരിക്കുക. ആദ്യത്തെ മന്ത്രി പറഞ്ഞെന്താ?
ഈ സ്ഥലം മാറി പറയുന്നു. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രായം മൂലമായിരിക്കാം അദ്ദേഹം ഇങ്ങനെ മാറ്റി തിരിച്ചുമൊക്കെ പറയുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞെന്ന് മാത്രമല്ല, അതിനുശേഷം ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രി അദ്ദേഹം എന്താ പറഞ്ഞത്? ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വവുമില്ല, ഞങ്ങൾ അതെല്ലാം അവിടുത്തെ പഞ്ചായത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് നോക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് ഇലക്ട്രിസിറ്റി വകുപ്പ് കൈയെഴുതുന്നു. CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നു, ഇത്തരത്തിൽ വനം വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്ന ഗുരുതരമായ ആ ആരോപണം, ഇതിൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറയുന്ന ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പോലും പറയുന്നു. അപ്പോൾ ഇവിടെ രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്തുന്നത് ആരാണ്? ഒരു 15 വയസ്സുകാരൻ ഇത്തരത്തിൽ സർക്കാരിന്റെ അനാസ്ഥ മൂലം കൊല്ലപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടിട്ടും അതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടോ, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയാണോ എന്ന് ചോദിക്കുന്ന മന്ത്രിയും ആ മന്ത്രിയെ പിന്തുണയ്ക്കുന്ന ഇടതുപക്ഷവും എന്ത് മെസ്സേജാണ് ഈ പൊതുസമൂഹത്തിന് നൽകുന്നത്? എന്താ പറയുന്നത്? ഞങ്ങൾ ഗൂഢാലോചന നടത്തിയെന്ന് അല്ലേ? എന്ത് ഗൂഢാലോചനയാണ്? ഞങ്ങൾ അവിടെ പോയി പന്നിക്കണി വെച്ചോ? ഞങ്ങൾ ആ കുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി അവിടെ പന്നിക്കണിയിൽ തള്ളിയിട്ടോ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഉത്തരവാദിത്വപ്പെട്ട ഭരണപക്ഷം, സർക്കാരിന്റെ ഭാഗമായിരിക്കുന്ന CPM സംസ്ഥാന സെക്രട്ടറി, വനം മന്ത്രി, ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ എല്ലാവരും അവർക്ക് തോന്നും പോലെ പറയുകയാണ്. ഇത്തരത്തിൽ ഉത്തരവാദിത്വരഹിതമായി സംസാരിക്കുന്നത് ഈ സംസ്ഥാനത്തിന്റെ മന്ത്രിമാരും ഈ സംസ്ഥാനത്തിന്റെ ഭരണം നിയന്ത്രിക്കുന്ന CPM സംസ്ഥാന സെക്രട്ടറിയും അദ്ദേഹത്തിന്റെ പിണിയാളുകളുമാണ് എന്ന കാര്യത്തിൽ തർക്കവും വേണ്ട. അപ്പോ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി ഞങ്ങൾ ഈ ആസൂത്രണം നടത്തി ഉണ്ടാക്കിയ ഒരു കൊലപാതകമാണ് എന്നാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. അതാണോ ഗൗരവമുള്ളത്? അതോ ഞങ്ങൾ പറഞ്ഞ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായതിന്റെ പേരിൽ സർക്കാർ സ്പോൺസേഡ് മർഡർ എന്ന് പറഞ്ഞ ആ വാചകമാണോ ശരി? ഞങ്ങൾ പറഞ്ഞതല്ലേ ശരി? സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള KSEBയോടും ഫോറസ്റ്റിനോടും ഒക്കെ നിരന്തരമായി പറഞ്ഞു എന്നിപ്പോ ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാൾ പറയുകയല്ലേ? അപ്പൊ അത്രയും പറഞ്ഞ് അവരെയൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടും അവരുടെ ഭാഗത്ത് നിന്ന് അലംഭാവം ഉണ്ടായതിന്റെ ഭാഗമായി ഒരു കുട്ടി മരണപ്പെട്ടാൽ അത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകം തന്നെയാ.
ശരി ശരി ജെയ്ക് സി തോമസ്, അതായത് കുട്ടികളുടെ ജീവൻ, കുട്ടികളുടെ പഠനം, കുട്ടികളുടെ ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങളെല്ലാം സർക്കാരിന്റെ അല്ലെങ്കിൽ സംവിധാനത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ളതാണ് നമ്മുടെ പൊതുസങ്കല്പം.
പക്ഷേ അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഗൂഢാലോചന ഒറ്റ മിനിറ്റ്.
അവിടെ ഈ ചർച്ചയിൽ തന്നെ പങ്കെടുത്ത രണ്ടു പേർ നിരന്തരം ഉന്നയിക്കുന്ന പരാതികളെ കുറിച്ച് പറയുകയാണ്. രജനി, ഈ ഷാനുവിന്റെ അമ്മ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ ഇതിനു മുൻപ് പരാതി കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് സംഭവിച്ചില്ല എന്ന്. അപ്പോ ഒരു സംവിധാനം നേരിട്ടിടപെടേണ്ട കാര്യം ഇടപെട്ടില്ല, അവിടെ നാട്ടുകാർ പരാതി പറയുമ്പോൾ അതും ഉണ്ടാകുന്നില്ല. ഇനിയിപ്പോ നടപടിയെടുക്കും എന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി പറയുന്നുണ്ട്. ഇനി നടപടിയെടുത്താൽ ഇനി ഇരകൾ ഉണ്ടാകില്ല എന്നതിനപ്പുറത്ത് നഷ്ടപ്പെട്ടതൊന്നും നമുക്ക് തിരിച്ചു കിട്ടുകയുമില്ല. അപ്പൊ നിരന്തരം പരാതി കൊടുത്തിട്ടും സംവിധാനത്തിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് നികത്താനാവാത്ത നഷ്ടമുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് സർക്കാരിന്റെ പ്രശ്നം, അത് സംവിധാനത്തിന്റെ തകർച്ച എന്നല്ലാതെ എങ്ങനെയാണ് അതിനെ കുറിച്ച് സംസാരിക്കേണ്ടത് അല്ലെങ്കിൽ അതിനെ വിശേഷിപ്പിക്കേണ്ടത്? ജേക്ക്?